ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രാവിലെ ചായക്ക് ഇതേ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കടലക്കറിക്കൊക്കെ അതേ ഞാൻ കൂട്ടി വെച്ചിട്ട് നൂൽപുട്ടിന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയിട്ടോ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട്, എനിക്ക് കയ്യായിട്ട് വയ്യാത്ത കാരണം നൂൽപുട്ടൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അനിയേട്ടൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ആയില്ലേ, ഞാൻ ഇതാക്കാൻ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയതാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കൽ. എന്ന് വെച്ചാൽ കയ്യിട്ടൊന്നും വയ്യാത്ത കാരണം തീരെ ഉണ്ടാക്കാൻ വയ്യ, തിരിക്കാൻ തീരെ വയ്ക്കില്ല കൈയിട്ട്. അപ്പം നമ്മളതൊന്നും ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നതേ നൂൽപുട്ടിനും കടലക്കറിക്കും വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതേ നൂൽപുട്ടിന് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഏട്ടൻ്റെ മോന് ശ്രീഹരി ഇവിടെ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞായറാഴ്ച ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആയപ്പോൾ അവൻ ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അവൻ സ്കൂളില്ലെങ്കിൽ ഇവിടെ വന്ന് നിൽക്കും കേട്ടോ, നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കും. അപ്പം അവൻ ഇവിടെ ആയിരുന്നു. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച സ്കൂളിലെ കാരണം അവൻ രാവിലെ ഇതേ പോവാണെന്നൊക്കെ വന്ന് പറയുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പോൾ അവൻ ക്യാമറ ഉള്ളത് കണ്ടിട്ടില്ല, എണീറ്റ പാടന്നെ അവൻ പോവാണെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് വേണം വീട്ടിൽ പോയിട്ട് അവൻ പോവാറുള്ളൂ, കുളിക്കൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോവാറുള്ളൂ. ഞാൻ അനിയേട്ടനെ പോയിട്ട് വിളിക്കുന്ന സൗണ്ട് കേട്ടിട്ട് അവൻ എഴുന്നേറ്റാണ് കേട്ടോ. ആറേ മുക്കാലായിന്ന് അനിയേട്ടനോട് ചെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അവൻ ചാടി എഴുന്നേറ്റത് അനിയ അവനാണ് കേട്ടോ. അപ്പോൾ അവൻ വേഗം വന്നതാണ് എൻ്റെ അടുത്തേക്ക്, ഞാൻ പോവാണ് പറഞ്ഞിട്ട്. അപ്പോൾ അനിയേട്ടന് വർക്കിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നീക്കാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷെ ആദ്യം എഴുന്നേറ്റത് അവനാണ് കേട്ടോ. ഞാൻ അവനോട് പറയുന്നുണ്ട് ചായ കുടിച്ചിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ചായ കുടിക്കാമെന്ന് നേരെ വൈകുന്ന പറഞ്ഞിട്ട് അവൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേ എല്ലാവർക്കും ചായ കൊടുത്തു. ഞാൻ അതേ ലാസ്റ്റാട്ടോ കഴിക്കണത്. നമ്മളെ കുഞ്ഞിപ്പെണ്ണൊക്കെ എഴുന്നേറ്റുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇതേ ചായ കുടിക്കാനൊക്കെ എടുത്തു കേട്ടോ. ഞാനിരുന്ന് ചായയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടി കഴിഞ്ഞതിന് ശേഷമാട്ടോ നമ്മൾ ചോറിന് കറിക്കൊക്കെ ഉള്ള പരിപാടിയൊക്കെ ആരംഭിച്ചത്. അപ്പം നമ്മൾ പരിപ്പിട്ടിട്ട് നല്ല നാടൻ ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചീരയാണെന്ന് കറി വെക്കുന്നത് കേട്ടോ. പരിപ്പൊക്കെ ഇട്ടിട്ട് ചീര കറി വെക്കാനുണ്ട്. അപ്പോൾ ചീര നമുക്ക് അമ്മയുടെ ഒരു ചേച്ചിയുടെ മകളുടെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ. അവർക്ക് കൃഷിയുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ഏട്ടൻ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വിളിക്കും, എല്ലാം റെഡി ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിക്കും. അവരിങ്ങനെ വിൽക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവരിങ്ങനെ എല്ലാവർക്കും കൊടുക്കുക ചെയ്യുക. അപ്പോൾ അവർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് തരും കേട്ടോ. അങ്ങനെ നമുക്ക് തന്നതാണ് കേട്ടോ ചീരയൊക്കെ. അപ്പോൾ അപ്പം എന്നാൽ ചീരക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചീരയൊക്കെ ഞാനത് റെഡിയാക്കി നന്നാക്കി എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പരിപ്പൊക്കെ വെന്തിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ചീരയൊക്കെ റെഡിയാക്കാനിരുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ടൈമും കുഞ്ഞിപ്പെണ്ണിങ്ങനെ കറിയും പിന്നെ അവളുടെ കാര്യങ്ങളൊക്കെ അവൾക്ക് കുളിപ്പിക്കൽ അവളെ ഭക്ഷണം കൊടുക്കാനും എല്ലാതും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ തുടങ്ങിയത് തന്നെ. അപ്പം ഞാനതേ കറിയൊക്കെ റെഡിയാക്കൽ പരിപാടിയിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതേ നമ്മുടെ ഏട്ടത്തിയമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടൻ്റെ വൈഫ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ താഴത്തെ കുട്ടിയച്ഛൻ്റെ മകൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എൻഗേജ്മെൻറ്റ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ചേച്ചി ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് അവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് സംസാരിക്കണമുണ്ട് ഞാൻ, അമ്മയുണ്ട് ചേച്ചിയുണ്ട്. അപ്പം അമ്മ അവിടെയൊക്കെ ഇങ്ങനെ മുറ്റമൊക്കെ തേക്കുകയാണ് കേട്ടോ. നമ്മളെ ഈ പരിസരത്തൊക്കെ ഈ വേനൽക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മുറ്റം തേക്കൽ പരിപാടിയൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ അമ്മ മുറ്റം തേക്കലിലും ഒക്കെയാണ്. അപ്പം ചേച്ചി വന്നിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ഇല്ലാതൊക്കെ ബുദ്ധിമുട്ടിയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് തേങ്ങ ചീരയ്ക്ക് വേണ്ടി പോയപ്പോൾ അവിടുന്ന് തേങ്ങ ഒക്കെ തന്നു കേട്ടോ ഏട്ടൻ. തേങ്ങ ഇല്ലാത്ത എന്താണ് അപ്പോൾ ഏട്ടൻ അവിടുന്ന് തേങ്ങ ഒക്കെ തന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാനൊക്കെ തേങ്ങയും കിട്ടി. തേങ്ങ ഇല്ലാതെ കഷ്ടപ്പെടുമായിരുന്നു. അപ്പോൾ തേങ്ങയും കിട്ടി. പിന്നെ അവിടുന്ന് ഏട്ടൻ വെണ്ടയ്ക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ വെണ്ടയ്ക്ക തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഏതായാലും വെണ്ടയ്ക്ക കിട്ടിയാൽ പിന്നെ നമുക്ക് തോരൻ വയ്ക്കണമെന്നാണല്ലോ ഇഷ്ടം. അപ്പോൾ പിന്നെ വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് വെണ്ടയ്ക്ക തോരനും ചീരക്കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ കിട്ടിയ സന്തോഷത്തിൽ ഇതേ തേങ്ങ കൊണ്ടുള്ള അഭിഷേകമാണ് കേട്ടോ. ഉച്ചയ്ക്ക് ചോറിന് പിന്നെ ഒരു ഉള്ളി ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വലിയ സവാള തന്നെ എടുത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. സവാളയും മുളകും കൂടി ചേർത്തിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചമ്മന്തിയൊക്കെ അത് വേഗം അരച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിത് ചോറ് കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിനുള്ള special നോക്കിയാലോ. ചോറിന് special നമുക്ക് നല്ല ചീരക്കറിയും വെണ്ടയ്ക്ക തോരനും ചമ്മന്തിയും, പിന്നെ ഇന്നലെ അനിയേട്ടൻ വരുമ്പോൾ മുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊണ്ടാട്ട മുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൊണ്ടാട്ട മുളകുമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ special. അപ്പോൾ എല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അടിച്ച് മിനി കേട്ടോ. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ കുട്ടി കുഞ്ഞാവ അവിടെ സൈക്കിൾ ഓടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ അകത്ത്. അപ്പോൾ അവനും ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നിന്നിട്ട് ടാറ്റ, ബൈ ബൈ.